ഒക്കെ ഇപ്പൊ അടുത്ത് ഇട്ടെടുക്കാൻ പോവാ.
അരിഫാക്ക അല്ല, ഞാൻ മൈദപ്പൊടി ഇതാ. ആർക്കൊക്കെ മൈദ വെച്ചാൽ പെട്ടെന്ന് പിടിക്കുക. മാല നല്ല കിട്ടുന്നുണ്ട്. മൈദപ്പൊടി കൊടുത്തിട്ട് ഡബില കുപ്പിയിലാക്കുക, എടുത്ത് കണ്ട് കരിലിട്ടാണ്ട് എറിയുക. അപ്പോൾ മാല അങ്ങോട്ട് പോരും.
അങ്ങനെ പരിപാടി ആണല്ലേ?
ആ
കുറച്ച് തോനെ എടുത്തോളി.
നല്ല മാലാൻ കിട്ടുന്നുണ്ട് കേട്ടോ അത് കുപ്പിയിൽ. നമ്മളെ ചാനലിൽ ഇത് ആദ്യമായിട്ടാണ് വരുന്നത്.
സൗണ്ട്
ആ അടുത്ത് കയറിയാണ് പോയാ.
പോയി.
ഹായ്.
ആ മോനെ
ആ മൈദ കുപ്പിയിലിട്ടിട്ട് മാലാനിതാ നല്ല വലിപ്പമുള്ള മാലാന് രണ്ടെണ്ണം.
മാമാനെ കൊണ്ട് മൈദ കൊണ്ടുവരാം.
മൈദ അഞ്ഞൂറ് മൈദ ഉള്ളൂ.
ഇതൊക്കെ മൈദ ഇങ്ങനെ കുപ്പിയിൽ വെച്ചിട്ട് കലക്കിയിട്ട് അങ്ങോട്ട് ഇടുകയാണ്. ഇതാ ആ ഇതട്ടാ മീൻ കയറിക്കണ മാലാൻ മാലാൻ കയറിക്കണ കാണിച്ച അങ്ങനെ കാണിച്ച കുപ്പി
കയറി
അവനോ മൈദ ഉണ്ട് അവനോ
ഒരു സാധനം കേട്ടാ പിടിച്ച് കാണിച്ച ഉണ്ട് കയ്യിൽ.
കൊണ്ട് പോകും.
അതാ നല്ല വലിപ്പമുണ്ട് സാധനം.
വലിപ്പം കുപ്പി വലിപ്പുണ്ട്, അതാണ്.
ഓ ആ അതാണ്. ആ നല്ല വലിപ്പമുള്ള സാധനം.
ചില്ലറക്കാരനല്ലടാ.
ആ എന്റെ കുട്ടി ഏതിനാ പിണക്കം എന്നോടെന്തിനാ?
ഏ
ആ ഉണ്ടാ
ആ, ഉണ്ട് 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 ഉണ്ടടാ.
വേഗം വലിച്ചിട്. ആ ഉണ്ട് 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 ഉണ്ട്.
ഞാൻ ഇട്ടപ്പോ കിട്ടിയില്ല, എനിക്ക് ഇട്ടപ്പോ അതാ അതിന് മുട്ട ഉണ്ടടാ പഞ്ഞീന്,
ആടാ
അതിന് മുട്ടുണ്ട്.
മുട്ടടാൻ പോവേന്ന്.
മാക്കണ്ട മുട്ട
തൽക്കാലം വെച്ച്
മടക്കണ കയറ് കിട്ടുവോ
ഏത്
എന്റെ തല തട്ടിയിട്ട്.
പിണക്കം എന്നോടെന്തിനാ? അല്ല പൊന്നെ പള്ള വേദന. ആ മുണ്ടൂല, ഞാൻ മുണ്ടൂല, ഇനി ഇവിടുന്ന് മുണ്ടൂല. മലാനെ പിടിച്ച് കഴിഞ്ഞിട്ടല്ലാതെ മുണ്ടൂല.
ഇറങ്ങിക്കോളി. അല്ല ഉണ്ട് ചെറുതാണ്.
ചെറുതാണ്. ആ അടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പോരാ. ഐ അങ്ങനെ ധാരാളം.
ആ ഉണ്ട് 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 സാധനം നല്ല കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് മാലാന് അതാ നല്ല വലിയ മാലാന്ന്.
ആ ഓക്കെ, അതിനെ പറഞ്ഞു.
അത് നന്നില്ല, ഇനി
ആ അതാട്ടാ, അത്രയും കിട്ടിക്കണ്. ഇപ്പൊ ഇത് പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതാ എനിക്കൊന്ന് ഫസ്റ്റ് കിട്ടട്ടാ. ഇതാ ആ കുപ്പീന്റെ വലിപ്പം തന്നെ ഉണ്ടല്ലേ? ആ എന്നിട്ട് കിട്ടി കിട്ടി കിട്ടി.
വീട് കിട്ടിയില്ലേ?
ആ അനീഫാക്ക് പിടിച്ച എത്ര വലിപ്പമുണ്ടാ?
അവനെ എത്ര ആയി? അഞ്ചാറ് കിലോനായി. പിന്നെ
കവറുണ്ട് വെച്ചവന്. ആ അത്യാവശ്യമായിരുന്നില്ലേ?
എട്ടെണ്ണായി എട്ടെണ്ണായിട്ടാ.
അവിടെ കിടന്നോട്ടെ. അല്ലാ, അതെന്ത് തല തിരിഞ്ഞു
അത് ലേശം ബാറായി പോയി. അങ്ങോട്ടൊന്നും ഇടണ്ടെന്ന്.
ആ, ആ, ആ. വെറുതെ എടുത്താണല്ലേ?
മനസ്സിലാവണിയാ? ഇത് ബാക്കിയുണ്ട്. എന്തേ വീറമ്പെന്തേ?
ആ, ഉണ്ട്, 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 ഉണ്ട്. അനീഫാക്ക പിടിച്ച് കയറ്റിയതാ.
ഇതാ ഞങ്ങളുടെ മാലാന്റെ ഒരു നായാട്ടാണ്.
ഇതാ.
വളരെ ചെറുതാണ്, സിമ്പിൾ. ഇത് അനങ്ങാണ്ടിരിക്കട. ഈ അടുത്ത ആഴ്ച വലിപ്പം അവിടെ അല്ലേ ഇവിടെ വെറുതെ നിങ്ങളൊന്ന് മോടിപ്പിക്കാൻ മേഷൻ.
ഇത് രണ്ടെണ്ണ വേറെ രണ്ടെണ്ണം അനീഫാക്ക കിട്ടിയിട്ടോ.
യാ വാപ്പ,
അതാ
നമ്മക്കുള്ള കൂട്ടാനായി അന്തരാവകാശമാണ്.
ഓ സാധനം. ആ ഉണ്ട് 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 ഉണ്ട്.
മോനെ പോയി.
ഓടാ പോയി പോയി. ആ, പോണ്, പോണ്.